നമസ്കാരം. മഹാലക്ഷ്മി ഭജനത്തിൻ്റെ പ്രാധാന്യം. മഹാലക്ഷ്മിയെ ഭജിച്ചാൽ എല്ലാവർക്കും അറിയാം എന്താണ് അതിൻ്റെ ഫലം എന്ന്. ധനം കിട്ടും. ധനം തരുന്ന ദേവിയാണ് മഹാലക്ഷ്മി, വിഷ്ണുപത്നിയായിട്ടുള്ള മഹാലക്ഷ്മി. ഈ ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ആൾക്കാർക്ക് ഒരു കൺഫ്യൂഷൻ വരാറുണ്ട്. ദേവി മഹാത്മ്യത്തിലെ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി, ആ മഹാലക്ഷ്മി ഒന്ന് വേറെയാണ്, വിഷ്ണുപത്നിയായിട്ടുള്ള മഹാലക്ഷ്മി ഒന്ന് വേറെയാണ്, സാക്ഷാൽ മൂലസ്വരൂപിണിയായിട്ട് പറയുന്ന മഹാലക്ഷ്മി എന്നുള്ളത് അതൊന്ന് വേറെയാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിക്കുഴഞ്ഞു പോകരുത്. ഇപ്പോൾ പറയണത് വിഷ്ണുപത്നിയായിട്ടുള്ള മഹാലക്ഷ്മി. ആ മഹാലക്ഷ്മിയുടെ ഭജനം, അതായത് ധനത്തിൻ്റെ ആധിപത്യം ഉള്ള ധനദായിനിയായിട്ടുള്ള ദേവി, ആ മഹാലക്ഷ്മിയുടെ ഭജനത്തിൻ്റെ പ്രാധാന്യം എന്താണ്? ഒരു കഥ തന്നെയുണ്ട്. ആ കഥയാണ് ഏറ്റവും നല്ല ഉദാഹരണം മഹാലക്ഷ്മി എന്തിന് ഭജിക്കണം എന്നുള്ളത്. ജഗദ്ഗുരു ശങ്കരാചാര്യ സ്വാമികൾ അദ്ദേഹത്തിൻ്റെ ബ്രഹ്മചര്യ കാലഘട്ടത്തിൽ ഭിക്ഷ ഓരോരോ ഗ്രഹങ്ങളിൽ പോയിട്ട് ഭിക്ഷ സ്വീകരിക്കും. അങ്ങനെ ആ ഭിക്ഷ സ്വീകരിക്കുന്ന സമയത്ത് അദ്ദേഹം കാലടിയാണല്ലോ അദ്ദേഹത്തിൻ്റെ സ്വദേശം. അവിടെ സ്വർണത്ത് മന, ആ മനയുടെ പേര് സ്വർണത്ത് എന്നാണ്. അത് ഈ സംഭവത്തിന് ശേഷമാണ് അതങ്ങനെ അറിയപ്പെടുന്നത്. ആ സ്വർണത്ത് മനയിൽ ചെന്നു എന്നും അവിടെ വളരെ അന്നത്തെ കാലത്ത് ദാരിദ്ര്യം ആയിരുന്നു. ആ അവിടെയുള്ള ആ അന്തർജനം, ആ അമ്മ ഈ ഉണ്ണിക്ക് കൊടുക്കാൻ ഒന്നുമില്ലാണ്ട് വല്ലാണ്ട് വിഷമിച്ചു. അവസാനം ഒരു അടുക്കളയിൽ ഒരു ചെറിയ പാത്രത്തിൽ കിടന്ന ഒരു ഉണക്ക നെല്ലിക്കയാണ് കൊടുക്കുന്നത്. ആ കുട്ടി സാക്ഷാൽ മഹാദേവൻ്റെ അവതാരമായിട്ടുള്ള ശങ്കരാചാര്യ സ്വാമികളാണ്. അദ്ദേഹത്തിന് വേഗം മനസ്സിലായി ഈ ദാരിദ്ര്യത്തിൻ്റെ ശക്തി എത്രയുണ്ടെന്ന്. അവിടെ നിന്നുകൊണ്ട് അദ്ദേഹം ഈ വിഷ്ണുപത്നിയായിട്ടുള്ള മഹാലക്ഷ്മിയെ സ്തുതിച്ചു. അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭീ വിഭൂതിരപങ്കലീല മാംഗല്യദാസ്തു മമ മംഗളദേവതായ. ഈ ഹരിയുടെ ഈ മഹാവിഷ്ണു, ആ മഹാവിഷ്ണുവിൻ്റെ ശരീരത്തിന് പുളകത്തെ ചാർത്തുന്ന ആ ലക്ഷ്മി ദേവി എനിക്ക് മംഗളം തരണമേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ കനകധാരാസ്തവം അദ്ദേഹം ജപിച്ചു. ആ സമയത്ത് അവിടെ സ്വർണ്ണ നെല്ലിക്ക മഴ മഴയായിട്ട് അവിടെ പെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ആ മനയുടെ ദാരിദ്ര്യം മാറി, ആ അമ്മയുടെ ദാരിദ്ര്യം മാറി, അദ്ദേഹം അനുഗ്രഹിച്ചു. അപ്പോൾ ശങ്കരാചാര്യ സ്വാമികൾ ജപിച്ച അല്ലെങ്കിൽ ആ ശങ്കരാചാര്യ സ്വാമികളുടെ കനകധാരാസ്തവം മഹാലക്ഷ്മിയുടെ ഉപാസനയ്ക്ക് വളരെ വളരെ വിശേഷമാണ്.
ഞാൻ ആദ്യം പറഞ്ഞു, മഹാലക്ഷ്മി ധനമാണ് തരുന്നത്. എന്ത് ധനമാണ്? ധനം പല തരത്തിലുണ്ട്. ഗോധനം, പശുക്കൾ ധനമാണ്, അല്ലെങ്കിൽ രത്നങ്ങൾ, അല്ലെങ്കിൽ സ്വർണം, ഇതൊക്കെ ധനമാണ്. പണം ഒക്കെ ധനമാണ്. കൃഷി ധനമാണ്, ഭൂമി ധനമാണ്, വിദ്യയും ധനമാണ്. വിദ്യാ അല്ലെ വിദ്യാധനമാണ്. അത് ഏറ്റവും പ്രാധാന്യമുള്ള ധനമാണെന്ന് പറയണം. അപ്പോൾ കേവലമായ ഭൗതികമായിട്ടുള്ള ധനങ്ങൾ മാത്രമല്ല, വിദ്യാധനം പോലുള്ള ധനങ്ങളും പ്രദാനം ചെയ്യാൻ വളരെ സാമർഥ്യമുള്ള ആളാണ് ഈ ഭഗവാന്റെ ശരീരത്തിലെ ആ സദാസമയവും നോക്കിക്കൊണ്ടിരിക്കുന്ന അലങ്കാരമായി നിൽക്കുന്ന ആ മഹാലക്ഷ്മി. അതുകൊണ്ട് മഹാലക്ഷ്മിയുടെ ഭജനം എല്ലാ ധനത്തിനും വിശേഷമാണ്. ഇവിടെ കനകധാരാസ്തവത്തിന് ഒരു വലിയ പ്രാധാന്യമുണ്ട്. പലപ്പോഴും ഈ ദാരിദ്ര്യ ദുഃഖം ആണ് വലിയൊരു ബുദ്ധിമുട്ട് എല്ലാവർക്കും. ദുഃഖങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ദുഃഖം ദാരിദ്ര്യ ദുഃഖമാണ്. ഒരു കഥ തന്നെ ഉണ്ടല്ലോ, ശിവനും പാർവതിയും തമ്മിൽ തർക്കം ഉണ്ടാവണത്. ശ്രീപാർവതി പറഞ്ഞു സന്താന ദുഃഖമാണ് വലിയ ദുഃഖം എന്ന് പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു ദാരിദ്ര്യ ദുഃഖമാണെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും വേഷം മാറി യാത്ര പുറപ്പെട്ടു വന്നു. അവസാനം ദാരിദ്ര്യത്താൽ കഷ്ടപ്പെട്ട ഒരമ്മ തൻ്റെ കുഞ്ഞിനെ വിൽക്കാൻ തയ്യാറായി എന്നതാണ് കഥ, അതിൻ്റെ ചുരുക്കം. അപ്പോൾ ശ്രീപാർവതി ദേവിക്ക് മനസ്സിലായി ദാരിദ്ര്യ ദുഃഖമാണ് ഏറ്റവും വലിയ ദുഃഖം. ആ ദാരിദ്ര്യ ദുഃഖത്തിൻ്റെ ശമനത്തിനായിക്കൊണ്ട് ഏറ്റവും നല്ല, എല്ലാവരും ജപിക്കാവുന്ന, ആർക്കും ജപിക്കാവുന്ന ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള ഒരു സ്തോത്രമാണ് കനകധാരാസ്തവം. ആ കനകധാരാസ്തവം എല്ലാവരും ജപിക്കണം. അതിൻ്റെ ഫലം ഒരു സംശയമില്ല. ഒരു നാൽപ്പത്തൊന്ന് ദിവസം അല്ലെങ്കിൽ ഒരു ഇരുപത്തിനാല് ദിവസം ഈ കനകധാരാസ്തവം ജപിച്ച് നോക്കിക്കോളൂ, നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവുന്ന മാറ്റം നിങ്ങൾക്ക് മനസ്സിലാവും. ആ ദാരിദ്ര്യഭീത ഹൃദയം ശരണാഗതം മാം, ഈ ദാരിദ്ര്യഭീതി കൊണ്ട് ആ അമ്മേ നിന്നെ ഞാൻ ശരണം പ്രാപിക്കുന്നു. ആലോകയ പ്രതിദിനം, എന്നെ എന്നും നിൻ്റെ ആ കണ്ണുകൊണ്ട് ഒന്നും നോക്കിയേക്കണേ എന്ന് പറയണ ആ ഭാവം, ആ ഭാഗമൊക്കെ രണ്ടും മൂന്നും പ്രാവശ്യം ആ ശ്ലോകമൊക്കെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. അത് ആവർത്തിച്ച് ആവർത്തിച്ച് ജപിക്കുക. വളരെ പെട്ടെന്ന് ഫലം ഉണ്ടാവും. ദാരിദ്ര്യ ദുഃഖത്തിന് ഒരു ശമനമുണ്ടാവും. കാരണം കനകധാരാസ്തവത്തിൽ ഈ ലക്ഷ്മിയുടെ, മഹാലക്ഷ്മിയുടെ മന്ത്രങ്ങൾ മാത്രമല്ല, മഹാലക്ഷ്മിയുടെ താന്ത്രികമായ പൂജാവിധാനവും രഹസ്യമായിട്ട് അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലക്ഷ്മി തന്ത്രവിധാനം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ കനകധാരാ സ്തോത്രത്തിൻ്റെ പല പല ശ്ലോകങ്ങളും ഈ ലക്ഷ്മി തന്ത്രത്തിൽ വിസ്തരിച്ച് താന്ത്രികമായ പ്രയോഗങ്ങൾക്കായിക്കൊണ്ട് പറയണം നമുക്ക് കാണാൻ കഴിയും. ആ ഭാഗം പല ശ്ലോകങ്ങളും അങ്ങനെ അതിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്. കാരണം നമ്മൾ പറയും ഇപ്പം അംഗം ഹരേ എന്നുള്ള ഒറ്റ വാക്കിൽ തന്നെ ആ ഗം തന്നെ വന്നു, ഹരേയിൽ വേറെ അർത്ഥം വന്നു, ഇങ്ങനെ ഒരുപാട് അർത്ഥങ്ങളുണ്ട് ഇതിലൊക്കെ ഈ സ്തോത്രങ്ങൾക്ക്. അതുകൊണ്ട് അത്രയ്ക്കും പ്രാധാന്യമുള്ള ഒരു സ്തോത്രമാണ്. വളരെ ലളിതമാണ് കനകധാരാസ്തവം, വളരെ ലളിതമാണ്. ദിവസവും ഇരുന്ന് അത് ജപിക്കൂ. ദാരി അത് ജപിക്കുന്ന വീടുകളിൽ ദാരിദ്ര്യ ദുഃഖം ഉണ്ടാവില്ല. ഇപ്പോൾ നിങ്ങൾ ദാരിദ്ര്യം അനുഭവിക്കുകയാണെങ്കിൽ, പണത്തിന് ബുദ്ധിമുട്ടാണെങ്കിൽ, അല്ലാണ്ട് ഒരു ജോലിക്കൊക്കെ വേണ്ടി അലഞ്ഞു തിരിയുകയാണെങ്കിൽ ഈ കനകധാരാസ്തവം ജപിക്കൂ. വേഗം നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം ഉണ്ടാവും. ഇപ്പോൾ വീടില്ല, അങ്ങനെയില്ല, ഇങ്ങനെയില്ല, അല്ലെങ്കിൽ പഠിക്കാൻ പറ്റുന്നില്ല, എല്ലാത്തിൻ്റെയും മൂലകാരണം പണമാണല്ലോ. പണമില്ലെങ്കിൽ ഇതൊന്നും സാധിക്കില്ലല്ലോ. ആ പണം ഉണ്ടെങ്കിലോ പല പല ആഗ്രഹങ്ങൾ നമുക്ക് സാധിക്കും. അപ്പോൾ ആ ധനത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി ആ മഹാലക്ഷ്മിയെ ഈ കനകധാരാസ്തവം കൊണ്ട് നിങ്ങൾ സേവിക്കുക. നിങ്ങളുടെ ജീവിതത്തിന് വലിയൊരു മാറ്റം ഉണ്ടാവും. ജീവിതാവസാനം വരെ ആ സ്തോത്രം നിത്യവും ജപിക്കാൻ ശ്രമിക്കുക, വലിയ മാറ്റമുണ്ടാവും. അതാണ് കനകധാരാസ്തവത്തിൻ്റെ പ്രാധാന്യം. ഈ ദാരിദ്ര്യ ദുഃഖത്തിന് ഇത്രയും വിശേഷമായിട്ടുള്ള ഒരു സ്തോത്രം വേറെ ഇല്ല. അതിലൊന്നുകൂടി പറയണം, ദേവിയുടെ അനുഗ്രഹം കടാക്ഷം കൊണ്ടാണെന്നാണ് പറയുക. ദേവി അനുഗ്രഹിക്കുക നോട്ടം കൊണ്ടാണ്. അതാണ് പ്രതിദിനം ആലോക്യ, എന്നെ ദിവസവും ഒന്ന് നോക്കണേ എന്ന് പറയണത്. ഈ പലപ്പോഴും ദേവിയുടെ ഈ കടാക്ഷത്തെക്കുറിച്ച് മാത്രം പ്രതിപാദിക്കുന്ന അനവധി സ്തോത്രങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴും ദേവിയോട് ആ കടാക്ഷത്തിന് വേണ്ടിയിട്ട് ഒന്ന് പ്രാർത്ഥിക്കണം. ദേവിയുടെ ആ ഒരു കണ്ണുകൊണ്ടുള്ള ഒരൊറ്റ നോട്ടം അത് മതി ഒരാളെ ചക്രവർത്തിയാക്കും. അപ്പം അതുകൊണ്ട് ദാരിദ്ര്യ ദുഃഖ ശമനത്തിനായിട്ട് കനകധാരാസ്തവം നിങ്ങൾ ജപിച്ചു തുടങ്ങുക. അത് ജപിക്കുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും ആ ജഗദ്ഗുരുവായിട്ടുള്ള ശങ്കരാചാര്യ സ്വാമികളെ സ്മരിക്കണം. അതിനുശേഷമാണ് ഈ മഹാലക്ഷ്മി ദേവിയെ സ്മരിച്ചുകൊണ്ട് ഇത് ജപിക്കേണ്ടത്. നമസ്കാരം.